അപ്പോൾ നല്ല ചൂടായിട്ടുള്ള സമയമാണല്ലേ. അപ്പോൾ നമുക്ക് തന്നെ ചൂടുകൊണ്ട് സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും, ഒട്ടുമിക്ക കുഞ്ഞുങ്ങൾക്കും ഇപ്പം മേലൊക്കെ ഇങ്ങനെ ചൂടുകുരു പൊന്തണ സമയമാണല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, ചൂടുകുരു പൊന്തണ എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യും, കുറേ പൗഡർ അങ്ങോട്ട് വാരി ഇടും. പക്ഷെ അത് നമ്മൾ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളിൽ ചൂടുകുരു വരുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പൗഡേഴ്സ് യൂസ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഡോക്ടേഴ്സൊക്കെ പറയണ ഒരു കാര്യമാണ് പിള്ളേർക്ക് പൗഡർ ഉപയോഗിക്കാതിരിക്കുക, പൗഡർ ക്രീം ഇതൊന്നും ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ കുഞ്ഞുങ്ങളിലെ വേർപ്പ് ഗ്രന്ഥിയുടെ പ്രവർത്തനം പൂർണ്ണമല്ലാത്തതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ചൂടുകുരു പൊന്തണത്. പൗഡേഴ്സ് ഇടുമ്പോൾ വിയർപ്പ് ഗ്രന്ഥിക്ക് തടസ്സമാവുകയും അതുമൂലം ഇൻഫെക്ഷനൊക്കെ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ മാക്സിമം പൗഡേഴ്സൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. സോപ്പ്, പൗഡർ, ക്രീം അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. മാക്സിമം അതൊക്കെ അവോയ്ഡ് ചെയ്യുക. ഇപ്പം എൻ്റെ മോനും ചൂടുകുരു മേലൊക്കെ നിറച്ച് ചൂട് പൊന്തിരിക്കുകയാണ്. അപ്പം ഞാൻ ഇപ്പം ക്രീമും പൗഡേഴ്സും ഒന്നും ഉപയോഗിക്കാറില്ല. നാളികേരപ്പാൽ, നമ്മുടെ നാളികേരം പിഴിഞ്ഞ് നമ്മൾ കൈകൊണ്ട് പിഴിഞ്ഞിട്ട് അപ്പോൾ അത് കുറച്ച് പാല് കിട്ടുമല്ലോ, അതിൽ ഒരു നുള്ളു ഉപ്പിടുക. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് അവരെ മേത്ത് തേച്ച് പിടിപ്പിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് മേത്ത് തേച്ച് പിടിപ്പിക്കുക. പിന്നെ അല്ലെങ്കിൽ നാളികേര വെള്ളം ഉണ്ടല്ലോ, അതായാലും മതി. ഏറ്റവും നല്ല റിസൾട്ട് തരുന്നത് നാളികേരപ്പാലാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ലൂസായിട്ടുള്ള ഡ്രസ്സുകൾ അവരെ ധരിപ്പിക്കുക, നല്ല കട്ടി കുറഞ്ഞ ഡ്രസ്സുകൾ ധരിപ്പിക്കുക. ധാരാളം ഫ്രൂട്ട്സ് നമ്മുടെ അവരുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ഒരുപാട് വെള്ളം കുടിപ്പിക്കുക. അതാണ് ഏറ്റവും മെയിൻ മെയിനായിട്ടുള്ള ഒരു കാര്യം, ഒരുപാട് വെള്ളം കുടിപ്പിക്കുക. അപ്പം അവർ തീരെ വെള്ളം കുടിക്കാത്ത കുട്ടികളാണെങ്കിൽ നിർബന്ധിച്ച് വെള്ളം കുടിപ്പിക്കുക. അപ്പം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേരുടെ ഒരുവിധം നമ്മുടെ പിള്ളേരുടെ മേത്തുള്ള ഒരുവിധം ചൂടൊക്കെ ചൂടുകുരൊക്കെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇൻഫോർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.